എന്ത് പറ്റിയടേ നിനക്ക്? എന്ത് പറ്റിയടേ? ഞാൻ ദൂരെ നിന്ന് വന്നപ്പോഴേ നിന്നെ ശ്രദ്ധിച്ചോണ്ട് വരെയാണ്. നീ മറ്റേ പ്രേം നസീർ വെള്ളത്തിൽ കല്ലെടുത്തെറിയും പോലെ എറിഞ്ഞെറിഞ്ഞിരിക്കുന്നു. എന്തുണ്ടെങ്കിലും നീ എന്റെ അടുത്ത് പറയടാ. എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നമുക്ക് ബാബുക്കുട്ടൻ്റെ അടുത്ത് പറയാം. ബാബുക്കുട്ടൻ്റെ അടുത്തും പറ്റിയില്ലെങ്കിൽ കുട്ടൻ്റെ അടുത്ത് പറയാടാ. നീ എണീറ്റ് വാ.
എടേ അതുകൊണ്ടല്ല, ഏ ഞാൻ വരുമ്പോഴൊക്കെ നീ ചോദിക്കൂലേ, ഏ ചിക്കൻ്റെ മണം പറഞ്ഞു മട്ടൻ്റെ മണം മണം വരണമെന്നൊക്കെ,
ആ ആ ഓ മണം അടിച്ചിട്ടുണ്ട്, ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ അത്.
ആ പുതിയ ഷർട്ട് ഇട്ടുകൊണ്ട് വേണം, പുതിയ ചെരുപ്പ് ഇട്ടുകൊണ്ട് വേണമെന്നൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കൂട്ടുകാരന്മാരെല്ലാം കളിയാക്കൂലേ, എനിക്കെന്തോ കള്ളനോട്ടിൻ്റെ വരുമാനം ഉണ്ടെന്നൊക്കെ.
ഓ ഈ പൈസയൊക്കെ എവിടെ നിന്ന് ചോദിക്കും.
ആ ആ അത് ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറയാത്തൊരു സത്യമുണ്ട്.
ആ കാര്യം പറ.
ഞാൻ ഒരു പെൺകുട്ടിയായിട്ട് ഭയങ്കര പ്രണയമായിരുന്നു.
ചുമ്മാ ഇരടേ, അങ്ങനെ ഉണ്ടെങ്കിൽ നീ നമ്മുടെ അടുത്ത് പറയില്ലേ അത്?
ആ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് പൊളിക്കുമെന്ന് പറഞ്ഞാണ് ഞാൻ നിങ്ങളടുത്ത് പറയാത്തത്.
എന്തോന്ന് വിളിക്കുമെന്ന്?
ഈ പ്രണയം
ഷേ, അങ്ങനെ ആരെങ്കിലും ചെയ്യോടെ നിന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളെ?
പറയാൻ പറ്റില്ല. കുട്ടനാണെങ്കിൽ ഭയങ്കര പ്രശ്നക്കാരനാണ്. അവളാണെങ്കിൽ എന്നോട് പറഞ്ഞു കുട്ടൻ ചേട്ടൻ മാത്രം അറിയരുത്, വേറെ ആരും അറിഞ്ഞരുത്. ഞാൻ പിന്നെ അതുകൊണ്ട് ആരടുത്തും പറഞ്ഞു.
ഷേ, അങ്ങനെ ആരെങ്കിലും പറയോടാ? ഒന്നുമില്ലെങ്കിൽ നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളെ. എടേ, ഈ നിസ്സാര പ്രശ്നത്തിനാ നീ കുളത്തിൻകരയിൽ വന്ന് കല്ലെടുത്ത് എറിഞ്ഞുകൊണ്ടിരുന്നത്. എടേ, ഇത് എനിക്ക് ഇരു ചെവി അറിയാതെ സോൾവ് ആവേണ്ട പ്രശ്നമല്ലേ ഉള്ളൂ. കുട്ടനും അറിയണ്ട, വാവക്കുട്ടനും അറിയണ്ട. ഇത് ഞാൻ ശരിയാക്കി തരാം. ഡേയ്, എന്തുണ്ടോ നീ എൻ്റെ അടുത്ത് പറ, നമുക്ക് പരിഹരിക്കാന്നല്ലേ ഉള്ളൂ.
അല്ല, എനിക്ക് നിന്റെ അടുത്ത് പറയണമെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് കേട്ടാ. എൻ്റെ ഒരു കുഞ്ഞമ്മയുണ്ട്, നിനക്കറിയാമോ? നിനക്ക് കൊല്ലത്ത് താമസിക്കുന്ന നിനക്ക് അറിഞ്ഞൂടെ?
ഓ അറിയാം അറിയാം.
ഞാൻ അവരെ വീട്ടിൽ പോകാൻ വേണ്ടി ട്രെയിനിൽ പോകാന്ന് വിചാരിച്ച് ഏഹ് റെയിൽവേ സ്റ്റേഷൻ നിൽക്കുകയായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഏഹ് പതുക്കെ നടന്ന് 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 റെയിൽവേ പാളത്തിൻ്റെ അങ്ങോട്ട് നടക്കണം.
ആ
ട്രെയിന് കയറാൻ വന്നാൽ അവിടെ നിൽക്കണ്ടേ, ഇത് ഇവള് അങ്ങ് മുന്നോട്ട് നടക്കണം.
നിൽക്കണം, അത് തന്നെ.
അപ്പം ഞാൻ എനിക്ക് തോന്നി എന്തോ പന്തി ഇടണമെന്ന്.
ആ
ഞാൻ പതുക്കെ അവളെ പുറകേന്ന് പോയി.
ആ ആ
അങ്ങനെ പോയി നിന്നിട്ട് ഞാൻ ഒരിടത്ത് പമ്മി. ഞാൻ വിചാരിച്ചു പെമ്പിള്ളേരല്ലേ, റെയിൽവേ സ്റ്റേഷനല്ലേ ഏഹ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്ന് മാറി നിന്ന് നോക്കിയപ്പം അവള് ഒളിച്ച് പമ്മിയിരുന്നു.
ആ
ട്രെയിന് ദൂരേന്ന് പറഞ്ഞത് കണ്ടതും എവളങ്ങ് ചാടാൻ പോയി. ഞാൻ തരുമ്പോ എവളങ്ങ് തൂക്കി ഒരു പിടുത്തം, ആ പിടുത്തം ഉണ്ടല്ല, എന്നിട്ട് മറിഞ്ഞ് കമന്ന് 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 അങ്ങ് താഴെ നമ്മൾ രണ്ടും കൂടെ പുണർന്ന് അങ്ങനെ വിളിക്കണം. അത് ഓർക്കുമ്പം
ഒരൊന്നൊന്നര പിടുത്തമായിരുന്നില്ലടേ അത്. എന്നിട്ട് നീയൊക്കെ രണ്ടും കൂടി കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് കേട്ടിട്ട് തന്നെ കൊതിയാവണം. ആരും കണ്ടില്ലേടാ അവിടെ? എന്നിട്ട് പറ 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 ബാക്കി.
പിന്നെ എന്തിന് ഞാൻ അവളെ കൂടെ എണീറ്റ് എണീറ്റ് പിന്നെ അവളോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കാര്യം ചെയ്ത് ഇതൊക്കെ പാവമാണ് ആത്മഹത്യ ചെയ്യണത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ചേട്ടാ അതൊന്നുമല്ല അങ്ങനെയല്ല. പിന്നെ അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിച്ച് സോൾവ് ചെയ്ത് അവളെ സങ്കടമൊക്കെ മാറ്റി. അപ്പോൾ അവൾ വീട്ടിലെ വിഷമങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ പാവം തോന്നി. ഞാൻ പറഞ്ഞു നീ ഇനി എന്തിനും പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ സന്തോഷത്തിൽ അവൾ അങ്ങോട്ടും പോയി.
ഞാൻ ഇങ്ങോട്ടും പോയി. അപ്പോഴും പിന്നെ അറിയാലോ, ഓരോ ദിവസം അങ്ങനെ സന്തോഷമായിട്ടൊക്കെ അങ്ങനെയാണ് നമ്മൾ പ്രണയം.
എടേ ഞാൻ വിശ്വസിച്ച് ഞാൻ വിശ്വസിച്ച് ശരി എന്നടേ. ഇതൊക്കെ നീ ഏതെങ്കിലും പൊട്ടന്മാരുടെ അടുത്ത് പോയി പറയണം, മനസ്സിലായ? ഇത് നീ കുളത്തിൽ കല്ലല്ലേ എടുത്ത് എറിയേണ്ടത്. ഈ ഇളുപ്പിൽ ഒരു കയറ് കെട്ടി കല്ല് കെട്ടിയിട്ട് അതിൻ്റെ അകത്ത് ചാടേണ്ടായിരുന്നു. ഈ ടെൻഷൻ അടിച്ച് ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന പെണ്ണാടേ നിനക്ക് ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി വാങ്ങിച്ച് കൊള്ളാടേ, കൊള്ളാം. ഈ വർഷം വിഷുവിന് പൊട്ടിക്കാൻ പറ്റിയ അങ്ങോട്ട് നീ കൊണ്ട് വെച്ചേ കേട്ടാ. എന്നിട്ട്
എടേ എടേ, ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ആടുത്ത് ഈ കേസൊന്നും പറയാത്തത്. നിങ്ങൾ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കളിയാക്കുക. എടേ കണ്ട ഈ ഷർട്ട് അവളെടുത്ത് തന്ന ഷർട്ടാണ്. ഈ കാലിൽ കണ്ട ഈ കാലിൽ കിടക്കുന്ന ചെരുപ്പ് അവൾ വാങ്ങിച്ചതാണ്. ഇതെല്ലാം പോരാഞ്ഞിട്ടാണ് അവൾ എനിക്ക് ആയിരം അഞ്ഞൂറ് ഇതൊക്കെ തരണത്. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേ.
വിശ്വസിക്കാനും വയ്യ, വിശ്വസിക്കാതിരിക്കാതിരിക്കാനും വയ്യ. ഞാൻ ഈ ഡെയിലി വേറെ വേറെ ഷർട്ട് ഇടുന്നു, ഷൂ പുതിയ ഷൂ, നിന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം. പോക്കറ്റിൽ നിറയെ പൈസ, അതൊക്കെ പോട്ട്. ഇപ്പോൾ എവിടെ?
ഇടേ ആള് അമേരിക്കയിൽ പോയി, അതിൻ്റെ വിഷമത്തിലാണ്. അവൾ അവളെ എൻ്റെ നമ്പർ അവളെ കളഞ്ഞു പോയി. എന്ത് ചെയ്യുമെന്ന്
ഏയ് ഇത് നിന്റെ രാജയോഗമല്ലേടേ. അവൾ അമേരിക്കയിൽ പോയി നിന്നെ ഇനി കൊണ്ടുപോകും. നീ ആണെങ്കിൽ ഇവിടെ ബി എം ഡബ്ല്യൂവിൽ വന്ന് ഇറങ്ങുമ്പോൾ നമ്മളൊക്കെ മൂറി വീടി വലിച്ച് ഇവിടെ ഇരിക്കും. നിനക്കൊക്കെ ആണെങ്കിൽ ഇനി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാടെ ഇവിടെ രാജാവിനെ പോലെ നടക്കാം.
ഒക്കെ നീ പറഞ്ഞത് ശരി തന്നെ, എനിക്കത് മോഹമുണ്ട്. പക്ഷെ അവള് പയ്യത് എന്താണെന്നറിയാമ്മ, എന്നെ സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അവളെ ഭർത്താവ് അവളെ അമേരിക്കയിൽ കൊണ്ടുപോയതാണ്.
നിന്നെയൊക്കെ പറച്ച വീട്ടുമുറ്റത്ത് കയറ്റാൻ പറ്റൂല. നിന്നെയാണല്ലോ ഞാൻ കൂട്ടുകാരൻ കൂട്ടുകാരൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടു നടന്നത്.
有人。